ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് ഓട്സ് കൊണ്ട് ഒരു പൊങ്കൽ ഉണ്ടാക്കാം. അതിന് ഒരു കപ്പ് ഓട്സ് വറുത്ത് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിനെ കുതിർത്ത് വച്ചിട്ടുണ്ട്. ഒരു കപ്പ് കടലപ്പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പിനേക്കാൾ പയറ് പരിപ്പ് നല്ലതാണ്. ഒരു ഡിഫറൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ കടലപ്പരിപ്പ് വേവിച്ചെടുത്ത് വച്ചിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ എടുത്തിരിക്കുകയാണ്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് സകലം ഡ്രൈ ഗ്രേസും കാഷ്യൂനട്ടും കൂടെ വറുത്ത് എടുത്ത് മാറ്റി. അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ച് ആദ്യം കടലപ്പരിപ്പ് ഇടണം. ഇട്ടിട്ട് പിന്നീട് തേങ്ങയും കൂടെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ വഴറ്റിയെടുക്കാം നമുക്ക്. ഇതിൻ്റെ കൂടെ ഒരു നുള്ള് ഉപ്പ് കൂടെ നമ്മൾ ചേർക്കണം. സകലമങ്ങ് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പും ഇട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഓട്സ് നമുക്ക് ചേർക്കണം. ഓട്സും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. സകലം ഉപ്പ് കൂടെ ചേർക്കണം ഇതിൻ്റെ കൂടെ. പിന്നെ അതിൻ്റെ കൂടെ ജീരകവും കുരുമുളകും കൂടെ ചേർക്കണം. ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കണം. അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. നല്ല അടിപൊളി ഓട്സ് പൊങ്കൽ റെഡിയായി കേട്ടോ. ഇത് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അല്ല ഇങ്ങനെ ഡ്രൈ ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓട്സ് ഓട്സ് പൊങ്കലിൻ്റെ കൂടെ നമുക്ക് ചട്നി, തേങ്ങാ ചട്നി, മല്ലി ചട്നി, തക്കാളി ചട്നിയൊക്കെ കൂട്ടി കഴിക്കാം. സാമ്പാറുണ്ടെങ്കിൽ സാമ്പാറും നമുക്ക് കൂട്ടാം. ഇന്ന് ഞാൻ സാമ്പാർ വെച്ചില്ല. പിന്നെ വട ഉണ്ടാക്കിയതുകൊണ്ട് രണ്ട് വട കൂടെ അതിൻ്റെ കൂടെ കഴിച്ചു ഞങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. Thanks for watching.